നമസ്കാരം. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, നല്ല ആളുകൾക്ക് എപ്പോഴും എന്താ പറയുക, കഷ്ടപ്പാടാണ്, കഷ്ടകാലമാണ്, അല്ലെങ്കിൽ അവർക്കാണ് എപ്പോഴും മോശം കാര്യങ്ങൾ വരിക, അവർക്ക് നല്ലൊരു കാര്യങ്ങൾ വരില്ല, നല്ലത് എത്ര ചെയ്തിട്ടും നല്ല കാലമൊന്നും വരുന്നില്ല എന്നുള്ള ഒരു എപ്പോഴും നമ്മളങ്ങനെ ഒരു പരാതി പറയില്ലേ. നല്ല ആൾക്കാർക്ക് എന്താ പറയുക, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് പറയും, നല്ലവരെ വേഗം കൊണ്ടുപോകും എന്നൊക്കെ പറയില്ലേ. ശരിക്കും എന്താണതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നല്ലത് എല്ലാവരും, അപ്പം നമ്മൾ ഓരോരുത്തരും അവരവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ഉള്ളിലൊക്കെ അവരവരെക്കുറിച്ച് ആരെങ്കിലും മോശം പറയുമോ? എല്ലാവരും നല്ലവരാണല്ലേ. ഞാൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ നല്ല വശം മാത്രമല്ലേ ഞാൻ പറയുള്ളൂ, എൻ്റെ ഉള്ളിലും ചീത്തയായ മോശം കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ലതേ പറയുള്ളൂ, നിങ്ങളുടെ നല്ല വശങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ അത് മാത്രമല്ലേ നമ്മളെപ്പോഴും എന്താ പറയുക പ്രയോറിറ്റി കൊടുത്തിട്ട് പറയുള്ളൂ. അപ്പോൾ ഒരാളും അവരവരുടെ ഉള്ളിൽ മോശമല്ല, എല്ലാവരും അവരവരുടെ ഉള്ളിൽ നല്ലവരാണ്. അപ്പോൾ എല്ലാവരും നല്ലവരാണ്, എല്ലാവർക്കും നല്ല കാലവും ചീത്തകാലവും ഉണ്ടാവും. നല്ലതും അതായത് മോശം കാര്യങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങളും കഷ്ടപ്പാടൊക്കെ വരുന്നത് നല്ലവർക്ക് മാത്രമല്ല, എല്ലാവർക്കും വരുന്നുണ്ട്. അത് നമ്മളുടെ ഒരു, നമ്മളങ്ങനെ ചിന്തിക്കുകയാണ്, ഓ ഞാൻ ഇത്രയൊക്കെ നല്ലത് ചെയ്തിട്ട് അല്ലെങ്കിൽ ഞാൻ എല്ലാം ചിന്തിക്കണതും പ്രവർത്തിക്കണതും ഒക്കെ നല്ലതാണല്ലോ, എന്നിട്ടും എനിക്ക് എന്താണ് ഇങ്ങനെ ദുരിതം വരുന്നത് എന്നാണ് നമ്മളെപ്പോഴും ചിന്തിക്കുക. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തിന് എന്തായാലും ഒരു രണ്ട് വശം ഉണ്ടാവും. നമ്മൾക്കത് നല്ല വശമായി തോന്നുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരാൾക്ക് അതിൽ ഒരു മോശം അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ദോഷവശം വേറൊരാൾക്കത് ഫലിക്കുന്നുണ്ടാവും. നമ്മളത് ചിന്തിക്കാറില്ല. നമ്മൾ ചെയ്യുന്നതിലെ നല്ല വശം മാത്രം നമ്മൾ നോക്കും. ആ, ഞാൻ ചെയ്തത് നല്ലതാണ്, നല്ല കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് നല്ലതാണ്, പ്രവർത്തിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ വരികയാണ്. ഓരോരുത്തരുടെ ഉള്ളിലും അവരവർ നല്ലവരാണ്. ഒരാളും പറയില്ല ഞാൻ മോശമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ചീത്ത കാര്യമാണ്, ദോഷം ചെയ്യുന്നതൊന്നും ഞാൻ ചെയ്യുന്നുണ്ടെന്നൊരാളും പറയില്ല. എല്ലാവരും അവരവരുടെ ഉള്ളിൽ നല്ലവരാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ, നമ്മൾ വിചാരിക്കുക ഒരാളിനെ കുറിച്ച് നമുക്കൊരു തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ, ഓ അവരെന്തൊക്കെ ദുഷ്ടതരം ചെയ്തിട്ടോ അവർക്ക് ദൈവം നല്ലതേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളത് നമ്മളങ്ങനെ തോന്നലാണ്. പക്ഷെ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ അവരായിട്ടൊന്ന് അടുത്ത് ഇടപഴകുക, സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അവർ പറയുന്നുണ്ടാവുക. നമ്മൾക്കിങ്ങനെ പുറമെന്ന് നോക്കുമ്പോൾ ഒരാളുടെയും മനസ്സിനുള്ളിലെ വിഷമങ്ങളോ അവരുടെ ദുരിതങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടാവും അവരവരുടേതായ വിഷമങ്ങൾ അല്ലേ. ഓരോരുത്തർക്കും പറയാനുണ്ടാവും ഓരോ കഥകൾ, അവരുടെ അനുഭവിച്ചിരുന്നത് അല്ലെങ്കിൽ അവർ വന്നിരുന്നത്, അവരിപ്പോൾ അനുഭവിക്കുന്നത് ആയ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല. നമ്മൾ വിചാരിക്കും, ഓ എന്തൊരു സുഖം, നല്ല ജോലി, നല്ല ശമ്പളം, അല്ലെങ്കിൽ നല്ല വീട്, നല്ല കാറ് എല്ലാം ഉണ്ട് അവർക്ക്, അവർക്ക് എന്തൊരു ഭാഗ്യമാണ്, അവർക്ക് എന്തൊരു സുഖമാണെന്ന് നമ്മളങ്ങനെ കാണുമ്പോൾ അങ്ങനെയാണ് വിചാരിക്കുക. പക്ഷെ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവരായിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ സൗഹൃദത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ മനസ്സ് തുറക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലായിരിക്കും നമ്മളെക്കാൾ വലിയ കഥകളായിരിക്കും അവർക്ക് പറയാനുണ്ടാവുക. നമ്മൾ വിചാരിക്കും നമ്മളുടെ പ്രശ്നങ്ങളാണ് നമ്മൾക്ക് വലുതെന്ന്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള നല്ല, അതായത് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ദൈവം നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും നോക്കില്ല. നമ്മൾക്കില്ലാത്തത് മറ്റൊരാൾക്ക് ഉള്ളത് എന്താണോ അത് നമുക്കില്ലെങ്കിൽ അപ്പം നമുക്ക് പറയും, ആ നമുക്ക് കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ നമുക്ക് ദുരിതമാണ്, നമുക്ക് മോശം സമയമാണ്. മറ്റൊരാൾക്ക് ഉള്ളത് നമുക്ക് ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് ആ വിഷമമുള്ളൂ. ഇപ്പം നമ്മൾ വേറൊരാൾക്ക് ഇല്ലാത്തൊരു കാര്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് വലിയ സന്തോഷമാണ്, ഓ എനിക്കതൊക്കെ ഉണ്ടല്ലോ. ഒന്നുമില്ലെങ്കിൽ നമ്മളങ്ങനെ വിചാരിച്ചാൽ മതി. നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ ഒരു വീടുണ്ട്, അടച്ചുറപ്പുള്ളൊരു വീടുണ്ട്, നമുക്ക് കയ്യും കാലും ആവതുള്ളതുണ്ട്, കണ്ണിന് കാഴ്ചയുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ഇതൊന്നും ഇല്ലാത്തവർ ഈ ലോകത്തുണ്ട്. നമ്മൾ അവരിലേക്കൊന്നും നോക്കില്ല. പക്ഷെ നമ്മൾ നല്ലവരാണ്, നമുക്കിപ്പോഴും ദുരിതം എന്നുള്ളതിലേക്ക് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. എല്ലാവർക്കും ദൈവം ഇപ്പോഴല്ലെങ്കിൽ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് അവർ ദുരിതം എല്ലാവരുടെ ജീവിതത്തിൽ എത്തുന്നുണ്ട്. ഒരാൾക്കും ലൈഫ് ലോങ്, അതായത് അയാളുടെ ജീവിതകാലം മുഴുവൻ അയാൾക്ക് സുഖവും സന്തോഷവും ഒന്നും ആയിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും, അല്ലേ? ഞാനെപ്പോഴും അത് ഞാനിങ്ങനെ പറയും. ഇപ്പോൾ എൻ്റെ ഓരോ വീഡിയോസിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയുടെ കമൻറ്റ് ഞാൻ വായിച്ചതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഒന്നെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറയും, ഒരു വീഡിയോയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ വേറെ വീഡിയോയിൽ ഞാൻ പറയും വിധിയാണെന്ന് പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളെന്നോട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ഓരോന്നിൻ്റെയും ഉള്ളിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഓരോ വീഡിയോയിൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാത്തതിൻ്റെ കാരണം കൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഇപ്പം നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമുക്ക് നടക്കില്ല. ഇപ്പം ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ്, ഇപ്പോൾ നമ്മൾ ജന്മന കയ്യും കാലും ഇല്ലാത്തവരായി ജനിച്ചു എന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ജീവിതകാലം മുഴുവൻ ദൈവത്തിനോട് പറയുക, ദൈവമേ എനിക്ക് കയ്യും കാലും തരണേ, എനിക്ക് നടക്കാൻ കഴിയണേ, കയ്യും കാലും തരണേ എന്ന് നമ്മൾ ദൈവത്തോട് പറഞ്ഞാൽ അതൊരിക്കലും സാധിക്കാത്ത കാര്യമാണ്, അല്ലേ? അത് നമ്മളുടെ കൺട്രോൾഡിലല്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളതിനെന്ത് പറയുക, വിധിയാണത്, അല്ലേ? അതിനെ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മളുടെ വിധിയാണ്. അതിന് പകരം ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു അവസ്ഥ, നമ്മളിപ്പോൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ന് നമ്മളങ്ങനെ ജീവിക്കുന്നത്, ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അതേ അവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിൽ അത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തം. നമ്മൾ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കേണ്ടി വരുന്നത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ നമ്മൾ തയ്യാറാവണം. അപ്പോഴാണ് അതിനെ ഞാൻ ഹാർഡ് വർക്കിലൂടെ നമുക്ക് ജീവിതത്തെ വിജയിപ്പിക്കാമെന്ന് പറയണത്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് വിധി എന്ന് പറയണത് നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല, മറ്റുള്ള ആൾക്കാരുടെ അവരുടെ ചിന്താഗതികൾ, മറ്റുള്ളവരുടെ ബിഹേവിയർ, അവരുടെ ഇമോഷൻസ്, ഇതൊന്നും നമ്മളുടെ കൺട്രോളിലല്ല, അല്ലേ? നമ്മൾ വിചാരിച്ചതുകൊണ്ട് ആ ഒരാളെ തിരുത്താനോ അയാളെ മാറ്റാനോ നമ്മൾക്ക് പറ്റില്ല. അത് അയാൾ തന്നെ വിചാരിക്കണം. അതിനെ നമ്മൾക്ക് നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യമെന്ന് പറയാം. അതിന് പകരം നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, നമ്മളിലൂടെ പറ്റിയ എന്തെങ്കിലും ഒരു തെറ്റാണെങ്കിൽ അത് നമ്മളുടെ കൺട്രോളിലാണ്. ആ തെറ്റിനെ നമുക്ക് മനസ്സിലാക്കി അതിനെ തിരുത്താൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അത് നമ്മളുടെ കൺട്രോളിലുള്ള കാര്യമാണ്, നമുക്ക് മാറ്റം വരുത്താം. അപ്പോൾ അതാണ്, അത് രണ്ടും രണ്ടായിട്ട് തന്നെ മനസ്സിലാക്കണം. ചില ആൾക്കാർക്ക് അത് ഏത് രീതിയിലാണ് എടുക്കുന്നതെന്ന് അറിയില്ല. എല്ലാവർക്കും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെയാണ് എല്ലാം, നമ്മളുടെ ബുദ്ധിമുട്ടായാലും കഷ്ടപ്പാടായാലും ദുരിതങ്ങളായാലും ഏത് ദുരിതങ്ങളായിക്കോട്ടെ, നമുക്കിപ്പോൾ പണത്തിൻ്റെ കഷ്ടപ്പാടുണ്ടാവും, ചിലപ്പോൾ നമ്മളെ ബന്ധങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിരിക്കും, ചിലപ്പോൾ നമ്മളെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളായിരിക്കും, അല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമ്മൾക്ക് എന്നും നേരിടുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നും എനിക്ക് പ്രശ്നങ്ങളാണല്ലോ, എനിക്ക് എന്നും ദുരിതങ്ങളാണല്ലോ, ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിക്കണ്ട. ഇന്ന് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നാളെ നമ്മൾക്ക് ആ കഷ്ടപ്പാടിൽ നിന്നും മാറാനുള്ളൊരു അവസരം ഉണ്ട് അവിടെ. അതിന് നമ്മളൊന്നുകൂടെ ശ്രമിക്കുക, അതല്ലെങ്കിൽ ദൈവം നമുക്കായിട്ട് വേറൊരു അവസരങ്ങൾ തരും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്നും കഷ്ടപ്പാടൊന്നും ആയിരിക്കില്ല. ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോരോ കഷ്ടപ്പാടുകൾ വരുന്നുണ്ട്. നമ്മളത് കാണുന്നില്ല എന്നായിരിക്കും, അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഒരുപാട് കാശും പണവും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളുടെ വീട്ടിൽ നമ്മൾക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് മരണം കടന്നു വരിക എന്നുള്ളത്. ആൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനായിരിക്കും ദൈവം പെട്ടെന്ന് പറിച്ചുകൊണ്ട് പോവുക. നമ്മളതിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകുന്നത് ഒരു ദുരിതമല്ലേ? അതിനേക്കാൾ വലിയൊരു ദുരിതം നമുക്ക് വരാനുണ്ടോ? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരെ വരുന്നുണ്ടാവും. പക്ഷെ നമ്മളിതൊന്നും അറിയില്ല. നമ്മൾ പുറമെന്ന് നോക്കുമ്പോഴുള്ളൊരു ഇതിലാണ് പറയണത്, അയാൾ ദുഷ്ടനാണ്, പക്ഷെ അയാൾക്ക് ഭയങ്കര എല്ലാ കാര്യവും എല്ലാ കാലത്തും ആൾക്ക് ദൈവം അയാളുടെ കൂടെയാണ്, നമ്മളുടെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കണില്ല, നമ്മളെത്ര നല്ലത് ചിന്തിച്ചിട്ടും നല്ലത് പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും ദയയുള്ളവരായിട്ടും സ്നേഹമുള്ളവരായിട്ടും നമുക്കെന്നും ദൈവം തരുന്നത് മുഴുവൻ ദുരിതങ്ങളാണ്. ഇങ്ങനെ നമ്മളെപ്പോഴും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. നെഗറ്റീവുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളൊരിക്കലും അതിനെ പറയില്ല. അത് പോസിറ്റീവ് വശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മളെപ്പോഴും ഈ നെഗറ്റീവ് പറയുന്നത്. അല്ലാണ്ട് എല്ലാ കാലത്തും എല്ലാവർക്കും ഒന്നും നല്ല കാലമില്ല. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുക, ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, ഓവർകം ചെയ്യാൻ പഠിക്കുക. നമ്മളെ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ, മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളെ മാറ്റാൻ നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ ശ്രമിക്കുക. നമ്മൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. നമ്മളതിനെ അറിഞ്ഞ് നമ്മളതിനെ മാറ്റം വരുത്താൻ നമ്മൾ ആവും വിധം നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ നമ്മൾക്കും ഓവർകം ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ നമ്മളായിട്ട് തന്നെ ശ്രമിക്കണം. ഒരിക്കലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ മറ്റൊരാളാവാൻ ശ്രമിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ നമ്മളുടെ ലൈഫിനെ മാറ്റുക, നമ്മളുടെ ജീവിത രീതിയെ മാറ്റാൻ ശ്രമിക്കുക, നല്ലൊരു ജീവിതം ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളുടെ കൺട്രോളിലല്ലാതെ വരുന്ന കാര്യങ്ങളെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതങ്ങനെയാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യുക, ആ റിയാലിറ്റീനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അതിനെ ഓവർകം ചെയ്തിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളെന്തായാലും ഭൂമിയിലേക്ക് വന്നില്ലേ, നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം അതെന്ന് വേണമെങ്കിലും നമ്മൾക്ക് എന്താ വെച്ചാൽ നമുക്ക് നാളെ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നത് നമ്മൾക്ക് ഒരിക്കലും മുൻകൂട്ടി പറയാൻ പറ്റില്ല. നമ്മളുടെ കൺട്രോളിലല്ലാത്ത ഏറ്റവും വലിയൊരു കാര്യം അതാണ്. ഈ ഇരിക്കുന്ന ഞാൻ അടുത്ത നിമിഷത്തിൽ എനിക്ക് എല്ലാം പറ്റുമോ എന്നുള്ളത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും, നിങ്ങളുടെ കാര്യങ്ങളായാലും നിങ്ങൾക്ക് അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഇത് totally out of our control. We can't predict. നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അടുത്ത നിമിഷം, അടുത്ത സെക്കൻഡ്, അടുത്ത ദിവസം, അടുത്ത വർഷം എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മൾക്ക് എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡായ കാര്യങ്ങളാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു, അതാണ് നമ്മുടെ ദുഃഖത്തിനുള്ള കാരണം. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടാണ്ടാവുമ്പോൾ നമ്മൾക്ക് ദുഃഖം വരും. അതിന് പകരം നമ്മൾ എല്ലാ കാര്യങ്ങളെയും അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതൊക്കെ അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങളാണെന്നുള്ളൊരു ബോധം മനസ്സിലുണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് വരുന്ന കാര്യങ്ങളെ, വരുന്ന സംഭവങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ശീലിക്കുക. എല്ലാത്തിനെയും പോസിറ്റീവായി കാണാൻ ശ്രമിക്കുക. പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ എപ്പോഴും കൂടുതൽ കാര്യങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ച് തന്നെയായിരിക്കും നമ്മൾ കൂടുതൽ കൂടുതൽ അതിലേക്ക് തന്നെയാണ് അടുക്കുക. കാന്തം പോലെയാണ് നമ്മൾ. ഇരുമ്പ് എന്നുള്ളത് നമ്മളൊരു പോസിറ്റീവ് സംഭവമാണെങ്കിൽ ആ കാന്തം എപ്പോഴും ഇരുമ്പിൻ്റെ അടുക്ക് ആകർഷിക്കുന്നത്. ആ ഒരു ആകർഷണം വരണമെങ്കിൽ നമ്മളുടെ പോസിറ്റീവ് ചിന്തകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ തന്നെയാണ് പോസിറ്റീവിലേക്ക് വരുള്ളൂ. എപ്പോഴും നെഗറ്റീവ് പറയുക, നെഗറ്റീവിനെ കുറിച്ച് സംസാരിക്കുക, നെഗറ്റീവിനെ പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെ വരുള്ളൂ. പകരം എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി, എല്ലാത്തിനെയും പോസിറ്റീവായി നേരിടുക. വരുന്നതെല്ലാം എന്തെന്നാലും നേരിടന്നെ വേണ്ടേ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച് അതിന് വേണ്ടിയിട്ട് മനസ്സിനെ പാകപ്പെടുത്തി ജീവിതത്തെ നേരിടുക. Okay, thank you.